Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പെട്ടി റോളറിനെ പറ്റിയുള്ള റിവ്യൂ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി അമേസിങ് സാധനമുണ്ട്. അപ്പോൾ നമ്മുടെ മിനിറ്റിനുള്ളിലാണ് നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് കാണിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് സാധനം ഞാൻ ഇത് കാണിച്ചത്. അപ്പോൾ ഇതാണ് സംഭവം നമ്മുടെ പെടി റോളർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റ കല്ല് കല്ല് മാത്രമാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ കൂടി കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് കറണ്ടിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനൊരു വയറുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാധാരണ റൗണ്ട് വയറാണ്, പക്ഷേ എനിക്കത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിത് ബാറ്ററി വെച്ചിട്ടാണ് നമ്മുടെ ഈ പെടി റോളറിൻ്റെ ഇതാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നാല് ബാറ്ററി ഇതുപോലത്തെ വലിപ്പത്തിലുള്ള ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ആ നമ്മുടെ വയർ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ലൂസ് കണക്ഷനായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സംഭവം അടിപൊളിയാണ്. നമുക്ക് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കാലിലെ തഴമ്പൊക്കെ നന്നായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാറ്ററിയുടെ ഈ ഇവിടെ കാണുന്ന ഈ ഈ വെള്ള കളറുള്ള ഇത് ഒരു വെള്ള കളറുള്ള സ്ലേറ്റ് കളർ അതുപോലത്തെ ഇതങ്ങ് തിരിച്ചു കൊടുത്താൽ ഇതുപോലെ കറങ്ങും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് സേഫാണ്, സേഫായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ കയ്യിലൊന്നും ആയാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് എന്താ പറയുക, കാലിലെ തഴമ്പ് മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള തഴമ്പൊക്കെ വേണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാനതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലെ ഇവിടെ ഒരു തഴമ്പുണ്ട് കേട്ടോ ഗൈസ്, ഇവിടെ ഉണ്ടായിരുന്നു ഒരു കട്ടി പോയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഞാൻ കാണിച്ചു തരാം മുന്നിൽ തന്നെ. പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, എൻ്റെ എവിടെയാണ് സാധനമുള്ളത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചേഞ്ച് ചെയ്തിരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഇതിൽ തന്നെ എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പെടി റോളർ. അപ്പോൾ എൻ്റെ കാലിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉള്ളതെന്ന്. കാരണം വെച്ചാൽ നല്ലൊരു തഴമ്പൊക്കെ വന്ന് നല്ല കട്ടിയായിട്ടാണ് ഇപ്പോൾ എൻ്റെ കാലിലുള്ളത്. ഞാനിത് ഒരു പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ മിനിറ്റുകൾക്കുള്ളിലാണ് നമ്മുടെ ഈ കാലിലുള്ള തഴമ്പൊക്കെ നന്നായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ റോളർ നമ്മുടെ സൈഡിലെ ബട്ടണൊന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ചാർജിൽ കുത്തി വെച്ചിട്ട് വേണമെങ്കിൽ ആക്കി കൊടുക്കാം. പക്ഷേ എൻ്റെ വയറ് ലൂസായത് കൊണ്ട് മാത്രമാണ് ഞാൻ ബാറ്ററിയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വർക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ബാറ്ററി എത്രത്തോളം നീളുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അത്രക്കും കുറേ ടൈം നമുക്ക് എടുത്തിട്ട് കാലിലെ തഴമ്പൊക്കെ പോക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നാല് ബാറ്ററിയാണ് ഇടുകയും ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കാലിൽ നന്നായിട്ട് തഴമ്പ് ഇതിൻ്റെ പോക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ പൊടി പൊടി പോലെ ആക്കിയിട്ടാണ് ഇത് നമുക്ക് ഇതിൻ്റെ സ്കിന്നൊക്കെ ഇളകി പോരുന്നത് തന്നെ. നല്ല സോഫ്റ്റാന്ന് വെച്ചാൽ നന്നായിട്ട് സോഫ്റ്റാവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് ഇത് എത്രത്തോളം ഇത് സോഫ്റ്റായിട്ട് കിട്ടുമെന്ന്. നിങ്ങളിത് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. കാരണം ഇതിൻ്റെ പൊടി പിന്നെ ആ മെഷീൻ്റെ മുകളിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും എത്രത്തോളം അതിൻ്റെ പൊടിയായിട്ട് വന്നിട്ടുള്ളതെന്ന്. കാരണം വെച്ചാൽ എൻ്റെ കാലിലെ തഴമ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയൊരു മോയ്സ്ചറൈസർ ക്രീമാണ് ഞാൻ അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കാലിലുള്ള തഴമ്പൊക്കെ നന്നായിട്ട് മാറിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിണ്ടു കീറലും അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് അതൊരു പരിധി വരെ നമുക്ക് ഈ റോളർ വെച്ചിട്ട് മാറ്റാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ കാല് ഡ്രൈ ആക്കാതെ വെച്ചാൽ തന്നെ നമ്മുടെ കാലൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ.
എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോ ഒക്കെ ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.